നമസ്കാരം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം റെഡ് ഫോർട്ടിൽ നടന്ന കാർ സ്ഫോടനം ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. വാർത്ത പുറത്തെത്തി അധികം വൈകാതെ BBC അടക്കമുള്ള ലോകമാധ്യമങ്ങൾ ലൈവ് റിപ്പോർട്ടിംഗുമായി എത്തിയതോടെ ലോകം കണ്ണും കാതും കൂർപ്പിക്കുകയായിരുന്നു ഡൽഹിയിലേക്ക്. അത്യുഗ്ര സ്ഫോടനത്തിൽ മരണസംഖ്യ ഏറിക്കൊണ്ടിരുന്നത് ഇന്ത്യയിലേക്ക് ഇടക്കാലത്തിനു ശേഷം ഭീകരവാദം മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന ചിന്തയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും അധികം അകലെയല്ലാതെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നും ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ വേട്ടയിൽ സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രം 2900 കിലോഗ്രാം സ്ഫോടന വസ്തുക്കളും AK-47 തോക്കുകളും പിടിച്ചെടുത്തു എന്ന വാർത്ത കൂടി അറിയിക്കുമ്പോൾ ഡൽഹിയെ ചുട്ടു ചാമ്പലാക്കുക എന്ന ഉദ്ദേശം തന്നെയായിരുന്നു അക്രമികളുടെ ലക്ഷ്യമെന്ന് വ്യക്തമാണ്. ലക്ഷക്കണക്കിന് വിദേശ ടൂറിസ്റ്റുകൾ എത്തുന്ന തന്ത്രപ്രധാന ഇടമെന്ന നിലയിൽ ഡൽഹിയിൽ കനത്ത തോതിൽ സഞ്ചാര നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ മൂലം തങ്ങൾക്കായി കരുതിക്കൂട്ടിയ ആക്രമണം നടത്താൻ കഴിയാതെ പോയത് മറയ്ക്കാനുള്ള ഇച്ഛാഭംഗം കൂടിയാകാം ഇന്നലെ റെഡ് ഫോർട്ടിലെ പൊട്ടിത്തെറിച്ച കാറിലൂടെ സംഭവിച്ചതെന്നും വിലയിരുത്തലുണ്ട്. സംഭവത്തിന് പിന്നിലെ നിഗൂഢ ശക്തികളെ പുറത്തെത്തിക്കാൻ ഇന്ത്യൻ സർക്കാർ ശ്രമം തുടങ്ങിയെങ്കിലും ഇതുവരെ ഒരു ഭീകര സംഘടനയും സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ജമ്മു കാശ്മീരിൽ അറസ്റ്റിലായ ഡോക്ടർ ആദിൽ റത്തറിൽ നിന്നും കിട്ടിയ വിവരമാണ് ഫരീദാബാദിലെ ഓപ്പറേഷന് പോലീസിനെ സഹായിച്ചത്. ഒരുപക്ഷെ ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രാജ്യതലസ്ഥാനത്ത് സ്ഫോടക പരമ്പര തന്നെ അക്രമികൾക്ക് സൃഷ്ടിക്കാനാകുമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ 17 വർഷമായി ഭീകരവാദികൾക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കാതിരുന്ന ഡൽഹിയിലോ ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിലോ വീണ്ടും ഭീകരവാദ സംഘടനകളുടേതിന് സാമ്യമുള്ള സ്ഫോടനം സംഭവിച്ചത് ഏവരെയും മനസ്സുകളിൽ ഒരു ചോദ്യം എത്തിയിരിക്കുകയാണ്. ഇന്ത്യയെ വിറപ്പിക്കാൻ വീണ്ടും ഭീകരവാദികൾക്ക് കഴിഞ്ഞിരിക്കുകയാണോ? ഭീകരവാദത്തിനെതിരെ ഉറച്ച നിലപാടുമായി നീങ്ങിയ ഇന്ത്യക്ക് അവരെ തടുത്തു നിർത്താൻ സാധിച്ചതിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കയ്യടി കിട്ടിയ കാലമായിരുന്നു ഇക്കഴിഞ്ഞ 17 വർഷങ്ങൾ. ഇതിനിടയിൽ ലോകത്തിന്റെ പല ഭാഗത്തും തുടർച്ചയായി ഭീകരവാദികൾ അഴിഞ്ഞാടിയപ്പോഴും ഇന്ത്യയെ അവർക്ക് കൈവയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ആ ആശ്വാസം അകലുന്നു എന്നാണ് ഇപ്പോൾ ഡൽഹി ഓർമ്മിപ്പിക്കുന്നത്. ഡൽഹിയിൽ 24 വർഷം മുൻപ് നടന്ന പാർലമെന്റ് ആക്രമണവും പിന്നാലെ സംഭവിച്ച മുംബൈ ആക്രമണവുമൊക്കെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് പോലും ഹാനിയായി മാറുമോ എന്ന ചിന്തയിൽ നിന്നുമാണ് ഭാരതം തീവ്രവാദത്തെ തുടച്ചു നീക്കി എന്ന വിശ്വാസത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇന്നലെ നടന്ന സ്ഫോടന ഭീകരവാദത്തിന്റെ വേരുറയ്ക്കാൻ ഇന്ത്യക്ക് ഇനിയും കാലമെടുക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നലെ BBC തുടക്കം മുതൽ റിപ്പോർട്ട് ചെയ്തതും ഇക്കാര്യം തന്നെയാണ്. ഡൽഹിക്കാരുടെ ഓർമ്മകളിൽ ഏറ്റവും ഒടുവിൽ നടന്ന കടുത്ത ആക്രമണം സംഭവിച്ചത് 2008 സെപ്റ്റംബറിലാണ്. അന്ന് 20 പേരാണ് കൊല്ലപ്പെട്ടത്. മാർക്കറ്റിലടക്കം പലയിടത്തായി സ്ഫോടന പരമ്പരകൾ തന്നെയാണ് അന്ന് നടന്നത്. ഡൽഹി സ്ഫോടന ശേഷം ആ വർഷം തന്നെ ജയ്പൂർ, ബാംഗ്ലൂർ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലും സ്ഫോടനം നടത്താൻ തീവ്രവാദികൾക്ക് കഴിഞ്ഞിരുന്നു. ഇസ്ലാമിക് തീവ്രവാദി സംഘടനകളിലെയും വിദ്യാർത്ഥി സംഘടനകളിലെയുമാണ് അന്ന് നിയമത്തിന്റെ കരങ്ങൾ തേടിയെത്തിയത്. സമാനമായ അക്രമമാണ് ഇപ്പോഴും അക്രമികൾ ലക്ഷ്യം വച്ചിരുന്നത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആയിരക്കണക്കിന് കിലോ സ്ഫോടന സാമഗ്രികളുടെ ശേഖരം. 2005-നും 2008-നും ഇടയിൽ പതിവായി നടന്ന സ്ഫോടന അക്രമങ്ങളിൽ ഇന്ത്യയിൽ പലയിടത്തായി അക്കാലത്ത് 400 മനുഷ്യരുടെ ജീവൻ ബലി നൽകേണ്ടി വന്ന കാര്യവും ഇന്നലെ BBC ഓർത്തെടുത്ത് തീവ്രവാദം എത്ര ശക്തമായിരുന്നു ഇന്ത്യയിൽ എന്ന ഭൂതകാലം ഓർമ്മകളെ കൂടിയാണ്. മുംബൈ ഭീകരാക്രമണത്തിൽ മാത്രം അന്ന് 166 പേരാണ് കൊല്ലപ്പെട്ടതെന്നും BBC ഓർമ്മിപ്പിക്കുന്നു.